അതേ, എന്താ പരിപാടി? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതാ കഴിയുക, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കാലെടുത്ത് വെക്കാൻ പോവുക. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പറ്റിയുള്ള പോസ്റ്റുകളൊക്കെ കണ്ടിരിക്കുകയാണോ? എങ്കിലേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്, ഇതും കൂടി ഒന്ന് കേൾക്കണേ. ഇപ്പോൾ പലരും രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പറ്റി പല പോസ്റ്റുകൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്യുന്ന കാണാം. അപ്പം അവർക്ക് കരിയറിലുണ്ടായ മൈൽ സ്റ്റോൺസിനെ പറ്റിയും അവരുടെ ജീവിതത്തിലുണ്ടായ അപ്ഡേറ്റ്സുകളും പുതിയ വീട് വാങ്ങിയതും കല്യാണം കഴിച്ചതും കുട്ടിയുണ്ടായതും ഡ്രീം വെക്കേഷന് പോയതും അങ്ങനെ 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 പല പല അവരുടെ ഡ്രീംസ് എല്ലാം നടന്നതിനെ പറ്റി അവർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഭവങ്ങളെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? ചിലപ്പോൾ നിങ്ങളത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും, എനിക്കെന്താ ഒന്നും ഷെയർ ചെയ്യാനില്ലേ എന്ന്. ഒരുപക്ഷെ നിങ്ങൾ ഈ വർഷത്തിൽ ചെയ്തേക്കുന്ന ജസ്റ്റ് സർവൈവ് ആവുകയെന്ന് മാത്രമായിരിക്കും അല്ലേ? അത് മതിയിടൂ. ചിലപ്പോൾ നിങ്ങളുടെ പകലുകൾ, നിങ്ങളുടെ രാവിലെകൾ നിങ്ങൾ ബെഡിൽ നിന്ന് എണീക്കാൻ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ? ചിലപ്പോൾ രാത്രിയിൽ ഇങ്ങനെ ഇരുട്ടത്തിരുന്നിട്ടുണ്ടാവില്ലേ? ചിലപ്പോൾ ഒന്നും മിണ്ടാതെ ഫോണൊക്കെ നോക്കി പലരും ഫോൺ വിളിച്ചിട്ട് എടുക്കാൻ പോലും പറ്റാതെ, ആൻസർ ചെയ്യാൻ പറ്റാതെ ഒറ്റയ്ക്ക് ബാത്റൂമിൻ്റെ കതകൊക്കെ അടിച്ചിട്ട് പൊട്ടി കരഞ്ഞിട്ടുണ്ടാവുമല്ലേ? എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഒന്നും സംഭവിക്കാതെ പൊട്ടി ചിരിച്ചിട്ടുണ്ടാവും. എത്രയോ തവണ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും അല്ലേ? അതെ, മറ്റാരും കാണാത്ത ഹൃദയഭേദകമായ അവസ്ഥയിലൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നുപോയത്. പല ആരോഗ്യപരമായ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. അവരാരും കാണാത്തൊരു യുദ്ധം നിങ്ങൾ ഒറ്റയ്ക്ക് പൊരുതിയില്ലേ? അതെ, നിങ്ങൾ ഇപ്പോഴും പൊരുതിക്കൊണ്ടിരിക്കുവല്ലേ? അതാണ് നിങ്ങളുടെ സർവൈവലിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളോട് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പറയട്ടെ, I am proud of you. എന്തിനാണെന്നല്ലേ? വിട്ടുകൊടുക്കായിരുന്നേന്, തിരിച്ചു പൊരുതിയേന്. അതേടോ, ചില വർഷങ്ങളൊക്കെ അങ്ങനെയാണ്. അത് ജയിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മൾ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പൊരുതുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. നിങ്ങളത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇതുവരെ എത്തിയത്. അത്രയും മതി. And I am so proud of you. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇവിടെ കഴിയുമ്പോൾ പുതിയൊരു അധ്യായം തുറക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് ഇരുന്നാൽ മതിയോ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞു പോയതൊക്കെ അങ്ങ് അവിടെ ഇട്ടേക്ക്. നമ്മൾ പുതിയൊരു അധ്യായത്തിലേക്ക് ഒരു ഫസ്റ്റ് ചാപ്റ്ററാണ് തുറക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ റെസൊല്യൂഷൻസും പുതിയ ഡ്രീംസും പുതിയ കാര്യങ്ങളെല്ലാം അച്ചീവ് ചെയ്യാൻ നമുക്ക് പറ്റും. നമ്മളെ കൊണ്ടേ ഇത് പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ്? എല്ലാവരും അടിപൊളിയായിട്ട് ഉഷാറായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കാലെടുത്ത് വെക്കുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകൾ. Okay, bye bye.